ഇരിക്കൂർ എം എൽ എ കെയറിന്റെയും Artificial Limb Manufacturing Corporation of ഇന്ത്യയുടെയും National Career Centre for Differently ഏബിൾസിന്റെയും സഹായത്തോടെ അനുവദിച്ച സഹായ ഉപകരണങ്ങളുടെ വിതരണം ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ വെച്ച് ഇരിക്കൂർ M L A advocate Saji Joseph ഉദ്ഘാടനം ചെയ്തു. രണ്ട് ഘട്ടമായിരുന്നു വിതരണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ പയ്യാവൂരിൽ വെച്ച് നടന്ന വിതരണ പരിപാടിയിൽ ഇരുന്നൂറോളം ആളുകൾക്ക് പതിനേഴ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ ഇരിക്കൂർ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ശേഷിച്ച അപേക്ഷകർക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. പരിപാടിയിൽ municipality chairperson doctor K V Philomina അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ സിജോ മറ്റപ്പള്ളി, കെ സലാവുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പദ്ധതിയുടെയും പ്രയോജനം ഇരുന്നൂറ് പേർക്ക് പതിനെട്ട് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകാൻ സാധിച്ചത് അത് വളരെ ആ, പ്രയോജനകരമായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വർഷം നമുക്ക് ഒരു ക്യാമ്പ് കൂടി സംഘടിപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം അത് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ അത് ശ്രീകണ്ഠാപുരത്ത് വെച്ച് ഈ പ്രാവശ്യം നമുക്ക് ആ പരിശോധനാ ക്യാമ്പ് നടത്തി സഹായ വിതരണം നടത്താൻ വേണ്ടി സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അതിന് പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ മുൻകൈ എടുത്താൽ നമുക്ക് ഇവിടെ വെച്ച് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി കേന്ദ്രമാക്കിക്കൊണ്ട് ഇവിടെ എത്തുന്ന ആർക്കും നമുക്ക് ആവശ്യമുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്.